So എല്ലാ മച്ചന്മാർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോ സ്വാഗതം. സോ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ കുറച്ച് സിനിമ അപ്ഡേറ്റ്സ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സോ അപ്ഡേറ്റ് എന്താണെന്ന് അറിയുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. സോ നമുക്ക് നേരെ വീഡിയോയിൽ അടക്കാം. സംഗതി എന്താ വെച്ചാൽ നമ്മുടെ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന, മോഹൻലാലിനെ വെച്ച് സംവിധാനം ചെയ്യുന്ന ഒരു പടമാണ് Empuraan, അതായത് നമ്മുടെ ലൂസിഫറിന്റെ സീക്വൽ. അങ്ങനെ എമ്പുരാൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് ഈ മാസം, അതായത് മെയ് മാസം, മെയ് 21-ാം തീയതി വരുന്നു. നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആണല്ലോ മെയ് 21-ാം തീയതി. അങ്ങനെ മെയ് 21-ാം തീയതി ഒന്നെങ്കിൽ ഫേസ് റിവീലോ അതോ ചിലപ്പോൾ റിലീസ് ഡേറ്റോ അല്ലെങ്കിൽ ഒരു glimpse വീഡിയോ അറ്റാച്ച് ചെയ്തുള്ള എന്തെങ്കിലും ഒരു സംഭവം ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് പുറത്തുവിടുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്സ് ഒക്കെ പുറത്തു പറയുന്നത്. അടുത്ത അപ്ഡേറ്റ്, ശിവസൂര്യനെ വെച്ച് സംവിധാനം ചെയ്യുന്ന പാൻ വേൾഡ് ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് kanguva. അങ്ങനെ kanguva സിനിമയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഒരു ചെറിയൊരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. അങ്ങനെ kanguva സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ അവസാനിച്ചിട്ടുണ്ട്. kanguva എന്ന ഫൈനൽ പ്രൊഡക്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എപ്പോൾ വേണമെങ്കിലും kanguva സിനിമയുടെ റിലീസ് ഡേറ്റിനെ കുറിച്ച് ഒരു അപ്ഡേറ്റ് വന്നേക്കാം. അടുത്ത അപ്ഡേറ്റ് സിനിമയുടെ ബഡ്ജറ്റിന്റെ ഭാഗത്തു നിന്നാണ്. 350 കോടിയിലാണ് kanguva സിനിമ തയ്യാറായിട്ടുള്ളത്. GOAT greatest of all time. അങ്ങനെ വെങ്കട് പ്രഭു ദളപതിയെ വെച്ച് സംവിധാനം ചെയ്യുന്ന പടമാണ് goat. അങ്ങനെ ഗോട്ടിൻ്റെ ഭാഗത്തു നിന്ന് അടുത്തൊരു അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ സെക്കൻഡ് സിംഗിൾ വരുന്നു. അത് സെക്കൻഡ് സിംഗിൾ എന്ന് പറയുന്ന ഒരു item song ആയിരിക്കും എന്നാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്സ് ഒക്കെ പറയുന്നത് തന്നെ. Thalapathy 69. അങ്ങനെ Thalapathy 69 സംവിധാനം ചെയ്യാൻ പോകുന്നത് H വിനോദാണെന്നുള്ള കാര്യം ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. അതിൻ്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നത് ജൂലൈയിലായിരിക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്സൊക്കെ പുറത്ത് പറയുന്നത് തന്നെ. സോ Thalapathy 69-ൻ്റെ മ്യൂസിക് കമ്പോസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വേറെ ആരും നമ്മുടെ സ്വന്തം റോക്ക് സ്റ്റാർ അനിരുദ്ധാണ്. സോ ഇതേപോലുള്ള സിനിമ അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മച്ചന്മാരെ. It's me Dimorc signing off. Take care. Bye bye.